ഹായ് ഫ്രണ്ട്സ്, ഒത്തിരി ദിവസമായി ഞാൻ വിചാരിക്കുന്നു നമ്മളെ വീട്ടിലുള്ള കോഴികളെയൊക്കെ ഒരു വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചു തരാമെന്ന്. കുറേ കോഴികളുണ്ട്, പലതരത്തിലുള്ള മുട്ടക്കോഴികളാണ് അധികം ഉള്ളത്. പിന്നെ നിങ്ങളെ വീട്ടിലൊക്കെ കോഴികളുണ്ടോ? പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ പുറമേ നിന്ന് വാങ്ങി കൊടുക്കുന്ന മുട്ടേനേക്കാളും വീട്ടിൽ തന്നെ ഉണ്ടാവുമ്പോൾ അതാണല്ലോ നല്ലത്.
എത്തായി ചക്കയെടുത്ത്. ചക്ക നുയ്യുന്ന ചക്കയാ. ആ.
പിന്നെ ഒത്തിരി ദിവസമായി ഭയങ്കര മഴയാണല്ലേ? നിങ്ങൾക്ക് അവിടെയൊക്കെ മഴയാണോ? മഴ കാരണം പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നേ. ഇന്നും ഇന്നലെയും ഇവിടേക്ക് കോഴിക്കോട് ബാലുശ്ശേരി ഇവിടേക്ക് മഴ കുറവാണ്. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള കോഴികളെ പിന്നെ ഒന്ന് വീഡിയോ എടുത്ത് ഇട്ടേക്കാമെന്ന് കരുതി. ഒത്തിരി വലിയ വലിയ കൂടൊന്നും അല്ല കേട്ടോ, എന്നാലും ചെറിയ 2-3 കൂട്ടിലാക്കിയിട്ടാണ് ഇട്ടേക്കുന്നത്. പിന്നെ അധികം ഈ മുട്ടക്കോഴികളും അല്ലാതെയുള്ള കോഴികളുണ്ട്. പിന്നെ ഇതാ ഇന്ന് നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു.
എന്റെ ലട്ടു.
പിന്നെ കോഴികൾ ഇപ്പം കുഞ്ഞു കുഞ്ഞു മക്കളുണ്ട് കേട്ടോ കുറേ എണ്ണം.
കോഴിക്കുഞ്ഞിനെ എടുക്കാൻ തരുമോ?
പിന്നെ അമ്മയും അച്ഛനും കൂടെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്.
പേടിച്ച് പോയതൊക്കെ ഒക്കെ പോയില്ലേ അതിൻ്റെ ഉള്ളിലേക്ക്.
പക്ഷെ ഇത് വലുതാ, ഇത്തിരി വലുതായി പോയി.
പിന്നെ മക്കൾ കുറേ ദിവസമായിട്ട് പറയുക
സൂം ചെയ്തോ. പക്ഷെ ഇത് ഇത്തിരി വലുതായി പോയിട്ടോ. പക്ഷെ തുറന്ന പോലില്ല.
കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, എനിക്ക് കാണാനൊന്നും ടൈം കിട്ടാറില്ല.
വരട്ടെ
മോളിൽ സെറ്റ്
അപ്പം ഇന്ന്
വരട്ടെ,
ഉണ്ടാവും.
സൺഡേ ആണ്, അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് വന്ന് ജസ്റ്റ് നോക്കാമെന്ന്
അതിനകത്തേക്ക് കാട്ടണ്ട, എന്നാ വരൂ.
ഒരു കുഞ്ഞു മാവിയായിട്ട്
വിചാരിച്ചു. സത്യം പറയാം, രാവിലെ പോയിട്ട് വൈകുന്നേരമല്ലേ വരുക. അപ്പോൾ ഞാൻ ഇവരെയൊന്നും കണ്ടിട്ടില്ല.
ഒന്ന് രണ്ട് മൂന്ന്
അപ്പോൾ ഇന്ന് മക്കൾ ദിവസവും കാണുന്നതല്ലേ, വെക്കേഷനൊക്കെ അല്ലേ, അവർ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ അവർ ദിവസം എന്നോട് പറയും കോഴികളുടെ വിശേഷം, പൂച്ചകളുടെ വിശേഷം.
ഇത്രയേ ഉള്ളൂ. ആ മേലെയുണ്ട്.
അപ്പോൾ ഞാനിങ്ങനെ രാത്രി ഇതൊക്കെ കേട്ട് കിടക്കാന്നല്ലാണ്ട് എനിക്ക് ഇവരെയൊന്നും അങ്ങനെ രാവിലെ ആകുമ്പം പോകണം, വൈകുന്നേരം ആകുമ്പം വരണം.
മേലെ ഉണ്ടെന്നാ മേലെ.
അപ്പോൾ ഇവർ ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഞാൻ വരട്ടെ.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? മഴയൊക്കെ എങ്ങനെയുണ്ട്?
അയ്യോ, വെള്ളം കൊടുത്തില്ല, വെള്ളം കൊടുക്കും.
നമ്മുടെ ഇവിടെ കോഴിക്കോട് ബാലുശ്ശേരി മഴ 2 ദിവസമായിട്ട് കുറഞ്ഞിട്ടുണ്ട്.
ഉണ്ടാക്കി.
അപ്പം ഇന്ന് സൺഡേ.
ഫേമസ് ആയി മാറി കഴിക്കാന്ന് കിട്ട്.
എനിക്ക് കുറേ ദിവസമായി ഞാൻ വിചാരിക്കുന്നു നമ്മളെ വീട്ടിലുള്ള കോഴികളെയൊക്കെ വീഡിയോ എടുത്ത് നിങ്ങളെയൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന്.
പെട്ടെന്ന് ഫോട്ടോ എടുക്ക്.
അപ്പോൾ ഇന്നാണ് ടൈം കിട്ടിയത്.
ഇങ്ങനെ കരഞ്ഞിട്ടാ പൊടി.
അപ്പോൾ ഒത്തിരി കോഴികളുണ്ട്, വലിയ വലിയ കൂടൊന്നുമല്ല,
വെച്ചേ, നിലത്ത് വെച്ചേ.
ഒന്നെങ്കിലേ മാത്രം വലുതിനെ എടുത്ത് മാറ്റി.
2-3 കൂട്ടിലാക്കി ഉള്ളതിനൊക്കെ വെച്ചേക്കുവാണ്.
വേണ്ട, അതിലെടുക്കുമ്പോ മാറി മാറി മാറി.
അപ്പം പിന്നെ മുട്ടക്കോഴിയാണ് അധികം ഉള്ളത്. നമുക്ക് വീട്ടാവശ്യങ്ങൾക്കും എല്ലാ ആവശ്യങ്ങൾക്കൊക്കെയുള്ള മുട്ട കിട്ടുന്നുണ്ട്.
അമ്മ, ഈ കോയിൻ കുഞ്ഞിനെ മാത്രം മതിയോ? എല്ലാ കുഞ്ഞിനെ കിട്ടോ അല്ലേ?
പിള്ളേർക്കായാലും ഉപയോഗിക്കാനൊക്കെ നമ്മൾ പുറമേ നിന്നും കടയിൽ നിന്നും പൈസ കൊടുത്ത് വാങ്ങിക്കാറില്ല. വീട്ടിൽ തന്നെ ആവശ്യത്തിനുള്ള മുട്ടയൊക്കെ കിട്ടുന്നുണ്ട്.
അമ്മ വാ അമ്മ.
വലിയ